ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ വിവിധ തസ്തികകളിലേക്കുള്ള നിയമനത്തിന് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് അധികാരമില്ലെന്ന വിധിക്കെതിരെ അപ്പീൽ. കേരള ഹൈക്കോടതി വിധിക്കെതിരെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്.
ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ വിവിധ തസ്തികകളിലേക്കുള്ള നിയമനത്തിന് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് അധികാരമില്ലെന്ന കേരള ഹൈക്കോടതി വിധിക്കെതിരെയാണ് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തിരിക്കുന്നത്. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ് ഈ അപ്പീൽ ഫയൽ ചെയ്തിരിക്കുന്നത്. കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നും ഈ അപ്പീലിൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ നിയമനം നടത്താൻ ഗുരുവായൂർ ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റിക്ക് അധികാരം നൽകുന്ന 1978-ലെ ഗുരുവായൂർ ദേവസ്വം നിയമത്തിലെ 19-ാം വകുപ്പിനാണ് നിയമസാധുത എന്നായിരുന്നു കേരള ഹൈക്കോടതി വിധി പ്രസ്താവിച്ചിരുന്നത്. ഇത് മറികടന്ന് 2015-ലെ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമത്തിലെ 9-ാം വകുപ്പ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയതോടുകൂടിയാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വിവിധ തസ്തികകളിലേക്ക് നിയമന നടപടികൾ നടത്തുന്നതിനുള്ള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ അധികാരം നഷ്ടമാകുന്നത്. നിയമനം സുതാര്യമാണെന്ന് ഉറപ്പുവരുത്തുന്നതിനായി ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് PN രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ മൂന്നംഗ മേൽനോട്ട സമിതിക്കും ഈ ഹൈക്കോടതി രൂപം നൽകിയിരുന്നു. എന്നാൽ ഹൈക്കോടതിയുടെ ഈ വിധി നിയമപരമായി നോക്കുകയാണെങ്കിൽ പൂർണ്ണമായും തെറ്റാണ് എന്നാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന അപ്പീലിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ സംസ്ഥാനത്തെ എല്ലാ ദേവസ്വം ബോർഡുകൾക്കും ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന നിയമനങ്ങളാണ് നടത്തേണ്ടതുള്ളത്. എന്നാൽ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഒഴികെ മറ്റ് ദേവസ്വം ബോർഡുകളുടെ ഒന്നും വാദം ഇക്കാര്യത്തിൽ കേരള ഹൈക്കോടതി കേട്ടിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഈ അപ്പീലിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ തങ്ങൾ ഈ ക്ഷേത്രങ്ങളുടെ മതപരമായ കാര്യങ്ങളിലും മറ്റും ഇടപെടുന്നില്ല, മറിച്ച് റിക്രൂട്ട്മെന്റ് നടപടികളിൽ മാത്രമാണ് ഇടപെടുന്നതെന്നാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഈ അപ്പീലിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. 2007-ൽ ജസ്റ്റിസ് പരിപൂർണൻ സമിതി ഒരു റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് കൈമാറിയിരുന്നു. ഇതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഈ നിയമനങ്ങളിൽ നടക്കുന്ന അഴിമതികളും മറ്റും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 2015-ൽ കേരള നിയമസഭ ഈ ദേവസ്വം റിക്രൂട്ട്മെന്റ് നിയമത്തിന് രൂപം നൽകുകയും തുടർന്ന് ബോർഡ് രൂപീകരിക്കുകയും ചെയ്തിരിക്കുന്നതെന്നാണ് ഈ അപ്പീലിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും കേരള ഹൈക്കോടതി വിധി അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നും ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. B Balagopal, Mathrubhumi news, Delhi.